ഞാൻ ചെറിയ കുട്ടികളുടെ ഉടുപ്പുകൾ തയ്ക്കുന്ന ഒരു യൂണിറ്റ് നടത്തുന്നുണ്ട്. ഡിഫാം കഴിഞ്ഞതാണെങ്കിലും ജോലിക്ക് പോകാൻ സാഹചര്യമുണ്ടായില്ല. എൻ്റെ മോൾക്ക് ഉടുപ്പടിച്ചു തുടങ്ങിയതാണ്. പിന്നെ മെല്ലെ മെല്ലെ വളർന്ന് വന്നു. ഇപ്പം എല്ലാ പ്രധാന ജോലികളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കൊരു സർജറി കഴിഞ്ഞതിനാൽ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അൽഹംദുലില്ലാ, ഞങ്ങളുടെ സാധനത്തിന് ആവശ്യക്കാരുണ്ട്. കടക്കാരൊക്കെ അടുത്ത സാധനം എടുത്തത് വിറ്റഴിഞ്ഞു, സാധനം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്, വീണ്ടും ആവശ്യപ്പെടാറുമുണ്ട്. അവരുടെ ഭർത്താവ് മാർക്കറ്റിംഗ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഈയിടെയായി ഊരവേദനയായതിനാൽ പ്രയാസവുമുണ്ട്. ഇത് നിലനിന്ന് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കും മക്കൾക്കും ഒരു സപ്പോർട്ടാകും. വനിതാ സംരംഭക എന്ന നിലയിൽ ഗവൺമെൻറ് ചില ആനുകൂല്യങ്ങൾ ലോൺ രൂപത്തിൽ നൽകുന്നുണ്ട്. അത് സ്വീകരിക്കാമോ എന്നാണ് ഇവരുടെ ചോദ്യം. അതിൽ പ്രത്യേകം പറയുന്നത് ഇതിൻ്റെ 35% സബ്സിഡിയായി സർക്കാർ നൽകും. ബാക്കി സംഖ്യക്ക് പലിശ ഉണ്ടായിരിക്കും. ആ പലിശ അടക്കാൻ വേണ്ടി മറ്റൊരു സംഖ്യ ബാങ്കിൽ നിക്ഷേപിച്ച് അതിൽ നിന്നും ലഭിക്കുന്ന പലിശ ഈ ലോണിൻ്റെ പലിശയിലേക്ക് തിരിച്ചടക്കാവുന്ന രൂപത്തിൽ അത് ഉപയോഗിക്കാമോ? അതായത് സബ്സിഡി ഉപയോഗിക്കുകയും എന്നാൽ പലിശ ഇനത്തിലേക്ക് സ്വന്തം പണം ഉപയോഗിക്കാതെ മറ്റു മാർഗത്തിൽ കൂടി ലഭിക്കുന്ന പലിശ അടച്ച് തീർക്കാമോ എന്നൊക്കെയാണ് ഇവരുടെ ചോദ്യത്തിൻ്റെ ഒരു ഉള്ളടക്കം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലിലൂടെ ജീവിക്കുവാനുള്ള ഒരു ത്വര അവർക്ക് നൽകുമാറാകട്ടെ. അപ്പം നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിരുന്നൊരു സംരംഭമായിരുന്നു.
ആമീൻ.
പിന്നെ ഭർത്താവിന് ചില പ്രശ്നങ്ങളൊക്കെയായി, അതുകൊണ്ട് ചില പിന്നോട്ടടി ഉണ്ടായി എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അത് നല്ല ഇതുവരെ എങ്ങനെയായിരുന്നു അതേപോലെ അതിനേക്കാൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകട്ടെ. അവർ ഗവൺമെൻറ് വല്ല സബ്സിഡിയായും തരുന്നത് അത് സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. മറ്റ് ഡിമാൻഡുകൾ, മറ്റ് നിഷിദ്ധമായ ഡിമാൻഡും അതിൽ വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ സബ്സിഡികൾ സ്വീകരിക്കുന്ന കുഴപ്പമില്ല. എന്നാൽ ബാക്കിയുള്ള അതിൽ അടയ്ക്കേണ്ട സംഖ്യക്ക് പലിശ വരുമെന്നും ആ പലിശ അടക്കുവാൻ വേണ്ടി മറ്റൊരു സംഖ്യ ബാങ്കിൽ നിക്ഷേപിച്ച് ആ സംഖ്യയുടെ പലിശ ഇതിന് കൊടുക്കാം, പലിശയെ പലിശ കൊണ്ട് നേരിടാൻ പറ്റുമോ എന്നാണ്. സത്യത്തിൽ അത് ഒരു കുതന്ത്രമാണ്. അവരുടെ കയ്യിൽ സംഖ്യ ഉണ്ട്, ഡെപ്പോസിറ്റ് ചെയ്യാവുന്ന ക്യാഷ് ഉണ്ട്, അതിലൂടെ പലിശ ഉണ്ടാക്കണമെന്നും ആ കിട്ടുന്ന പലിശ കൊണ്ട് താൻ കൊടുക്കേണ്ട പലിശ വീട്ടുകയും ചെയ്യുക എന്നത് സത്യത്തിലൊരു ബനു ഇസ്രായേൽ തന്ത്രമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത്തരം ഒരു ദുഷിച്ച ചിന്തയിലേക്ക് പോകരുത്. എപ്പോഴുമുള്ള പ്രാർത്ഥന പിന്നെ ഇൽമൻ നാഫിയൻ വരിസ്കൻ തയ്യിബൻ വഅമലൻ മുത്തഖബ്ബല, അള്ളാഹുവെ ഒരു ഹലാലായ റിസ്കിനെ തരണേ, സ്വീകരിക്കപ്പെടുന്ന അമൽ ചെയ്യാനുള്ള തൗഫീഖ് തരണേ, ഉപകാരപ്പെടുന്ന അറിവ് നൽകണേ എന്നാണ്. അപ്പോൾ നമ്മളുടെ റിസ്ക് എപ്പോഴും ഹലാലായിരിക്കണം. പലിശയിലൂടെയാണ് എങ്കിൽ അത് ഒരിക്കലും ഒരു ഹലാലായ റിസ്ക് ആയിത്തീരുകയില്ല. സൂത്രങ്ങൾ നമുക്കൊരു പക്ഷെ നടത്താമെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ ഹീലത്തുകൾ, കുതന്ത്രങ്ങൾ വില പോവുകയില്ല എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ അവർക്ക് അവരുടേതായ ശാരീരിക പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും കഴിവിനനുസരിച്ച് വലിയ രൂപത്തിലൊന്നുമില്ലെങ്കിലും ചെറു രൂപത്തിൽ ചെയ്ത് ഹറാമ് കലരാത്ത രൂപത്തിൽ ചെയ്ത് അതിൽ അള്ളാഹു ഒരു ഖൈറും ബർക്കത്തുമൊക്കെ നൽകുന്ന ഒരു പരിധിയിലേക്ക് ഒതുങ്ങി ചിന്തിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ശ്രോതാക്കൾ.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസത്തിൽ ഗിന അൻ കസ്റത്തിൽ അർദ്, ധാരാളം വിഭവങ്ങളുണ്ടായി കുറേ പണമുണ്ടായി എന്നുള്ളതല്ല ഐശ്വര്യം, വലാകിന്നൽ ഗിന ഗിനന്നഫ്സ്, മാനസിക ഐശ്വര്യമാണ് എന്നാണ്. കുറേ ഉണ്ടായി അതിൽ ഒരു പക്ഷേ ബർക്കത്തുണ്ടായിക്കൊള്ളുന്നില്ല, എന്നാൽ കുറഞ്ഞ സംരംഭത്തിലും ഒരു പക്ഷേ ബർക്കത്ത് ഉണ്ടാകുകയും ചെയ്യണം. അതുകൊണ്ടാണ് റിസ്കൻ തയ്യിബൻ, നല്ല ഉപജീവനം, റിസ്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയുമാണ് അവർ ചെയ്യേണ്ടത്.